അഖില കേരള യാദവ സഭ കുറ്റൂർ യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനവും കുടുംബസംഗമവും SSLC, +2 ഉന്നത വിജയികൾക്കുള്ള ഉപഹാര വിതരണവും കുറ്റൂരിൽ വെച്ച് സി.വി. രഞ്ജിത്തിന്റെ അധ്യക്ഷതയിൽ അഖിലേന്ത്യാ യാദവ മഹാസഭ സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് യാദവ് ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം രാഘവൻ, കരിവള്ളൂർ രാജൻ, വിജയൻ കുത്തൂർ, തെക്കടവൻ ജനാർദ്ദനൻ, എം.കെ. പ്രേമരാജൻ, വണ്ണാലത്ത് മാധവൻ, എം മുരളീധരൻ, രാധ കെ.പി., കുറ്റൂർ കണ്ണങ്ങാട് ശ്രീധരൻ കോമരം, കുഞ്ഞിരാമൻ കോമരം എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് പി രാഘവൻ സ്വാഗതവും ദിവ്യാചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
പിടിച്ച് രണ്ടടി, അച്ഛനെ പിടിച്ച് രണ്ട് ചവിട്ട്, അച്ഛനെ പിടിച്ച് ഒരു കുത്ത്, ഇതെല്ലാം അവരെ ബോധാവസ്ഥയിൽ ചെയ്യുന്നതല്ല. ഈ പഠിക്കുമ്പോൾ ഈ കോളേജിന് ചുറ്റുമുണ്ടാവുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. ഞാൻ ആ കാര്യം പറയുമ്പോൾ, നമ്മൾ പണ്ട് പഠിക്കുമ്പോൾ ഒരു ഉറുപ്പ്യ നമുക്ക് പഠിക്കാൻ തരില്ല. വീട്ടിൽ നിന്നൊന്നും ഒരു 50 പൈസ കിട്ടൂല. ഞാനെല്ലാം ഉച്ചക്ക് സ്കൂളിന്റെ മുമ്പിൽ പൂങ്ങിയ കിഴങ്ങ് കാരമുള്ളിൽ കുത്തിയിട്ട് അതിന് താഴെ തേങ്ങാപ്പൂളും, അതൊരു മുക്കാൽ കൊടുത്താൽ ഒരു തേങ്ങാപ്പൂളും ഒരു പിന്നെ കിഴങ്ങ് പൂങ്ങിയതും കിട്ടും. പച്ചവെള്ളവും കുടിക്കും. ഞാനെല്ലാം പഠിക്കുന്ന കാലത്തെ ഉച്ചക്കത്തെ ആഹാരം അതാണ്. ഒരു ഉറുപ്പ്യ കണ്ടാൽ അവൻ രാജാവായി. ഇന്നാണെങ്കിൽ 500-ന്റെ 1000 നോട്ടാണ് കുട്ടികളെ കീശയിലിട്ടിട്ട് അച്ഛനും അമ്മയും പറഞ്ഞയക്കുന്നത്. ഇവരെവിടെയാ പഠിക്കാൻ പോകുന്നത്, അവരെന്താ ചെയ്യുന്നൊന്നൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. മറ്റവരാ അടുത്ത വീട്ടിലുള്ള കുട്ടികളെയും അവരെയും അനുകരിക്കുകയാണ്. അവർ വൃത്തിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മളും ഒട്ടും കുറഞ്ഞൂടാ.